വടകരയെ ഇളക്കിമറിച്ച് ഷാഫി പറമ്പിൽ. തിളച്ചുമറിയുന്ന വടകരയുടെ പോരാട്ട മണ്ണിലേക്കെത്തി UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ. അദ്ദേഹത്തിന് മണ്ഡലത്തിൽ നിന്ന് ആവേശകരമായ സ്വീകരണമാണ് ലഭിച്ചത്. വടകരയിൽ അവസാന നിമിഷം സ്ഥാനാർത്ഥിയായതിനെക്കുറിച്ചെല്ലാം ഷാഫി പറമ്പിൽ സംസാരിച്ചു. എന്നോട് വടകരയിൽ മത്സരിക്കാൻ പറഞ്ഞപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയെന്നായിരുന്നു ഷാഫിയുടെ പ്രതികരണം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ മത്സരിക്കേണ്ടി വരുമെന്ന് അറിയില്ലായിരുന്നു. പാലക്കാട് നിന്ന് മാറേണ്ട കാര്യം ആലോചിച്ചപ്പോൾ ആദ്യം പ്രയാസമുണ്ടായിരുന്നുവെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. മണ്ഡലം മാറുക എന്ന് പറയുമ്പോൾ വലിയ ബുദ്ധിമുട്ടായിരുന്നു. പാലക്കാട് നിന്ന് വരാൻ വിഷമമുണ്ട്. MLA എന്ന പദവി എനിക്ക് സമ്മാനിച്ചത് പാലക്കാട്ടെ ജനങ്ങളാണ്. ഇതിലുള്ള പ്രയാസം നേതാക്കളെ അറിയിച്ചിരുന്നുവെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. മണ്ഡലത്തിലെ സ്വീകരണത്തിന് ശേഷം ജനങ്ങളുമായി ഷാഫി സംസാരിക്കവെയാണ് ഇക്കാര്യങ്ങളെല്ലാം ഷാഫി പറമ്പിൽ വെളിപ്പെടുത്തിയത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഉറപ്പായും നടക്കും. BJP ജയിക്കുമോ എന്നറിയാനാണ് CPM ശ്രമം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടന്നാലും UDF തന്നെ വൻ വിജയം നേടുമെന്നും ഷാഫി വ്യക്തമാക്കി. നേരത്തെ വടകരയിൽ നടക്കുന്ന രണ്ടാശയങ്ങൾ തമ്മിലുള്ള മത്സരമാണെന്ന് ഷാഫി പറഞ്ഞിരുന്നു. വടകരയിലെ എല്ലാ സ്ഥാനാർത്ഥികളെയും താൻ ബഹുമാനത്തോടെയാണ് കാണുന്നത്. രാഷ്ട്രീയത്തിലേക്കും തെരഞ്ഞെടുപ്പ് ഗോദയിലേക്കും തന്നെ കൈപിടിച്ചിറക്കിയത് ഉമ്മൻചാണ്ടിയാണ്. കല്ലറയിൽ നിന്നും ഉമ്മൻചാണ്ടിയുടെ അനുഗ്രഹം വാങ്ങിയാണ് വടകരയിലേക്ക് വന്നത്. വടകര ഒരിക്കലും 51 വെട്ടിന്റെ പ്രത്യയശാസ്ത്രം വിജയിക്കാൻ അനുവദിക്കില്ലെന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞു. തൃശൂരിലേക്ക് മുരളീധരൻ പോയത് ഒരു ചലഞ്ചാണ്. ഇതിന്റെ ഊർജം ബാക്കിയുള്ള സ്ഥാനാർത്ഥികൾക്ക് ലഭിക്കും. സുരേന്ദ്രന്റെ ശിഖണ്ഡി പരാമർശം മുരളീധരന്റെ RSS വിരുദ്ധതയ്ക്കുള്ള അംഗീകാരമാണെന്നും ഷാഫി അഭിപ്രായപ്പെട്ടു. നേരത്തെ തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഷാഫിയുടെ വടകരയിലെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത്. ഇതിൽ ആശയക്കുഴപ്പവും നിലനിന്നിരുന്നു. അതേസമയം ഷാഫിയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നേരത്തെ PK Kunhalikutty ഉദ്ഘാടനം ചെയ്തിരുന്നു. ഷാഫി പറമ്പിൽ UDFന്റെ ട്രബിൾ ഷൂട്ടറാണെന്ന് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ഷാഫിയുടെ കഴിഞ്ഞ നിയോഗം പാലക്കാട്ടായിരുന്നു, ഇപ്പോഴത് വടകരയിലാണ്. പാലക്കാട്ട് BJPയെ തടുത്തത് ഷാഫിയാണ്. വടകരയിലും ഷാഫിക്ക് ജയം സുനിശ്ചിതമാണെന്നും കുഞ്ഞാലിക്കുട്ടി വ്യക്തമാക്കി.